എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ചൂട് താരതമ്യേന കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ AC വാങ്ങാൻ പോകുന്ന തിരക്കിലാണ്. ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ് ഷോപ്പിലൊക്കെ വൻ തിരക്കാണ് AC വാങ്ങാൻ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ AC വാങ്ങാൻ പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ റൂമിൻ്റെ സൈസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനനുസരിച്ച് എത്ര കപ്പാസിറ്റിയുള്ള AC വാങ്ങണം. അതേപോലെ തന്നെ ഈ 2024 വിപണിയിൽ ഇറങ്ങിയിട്ടുള്ള AC-കളിൽ കുറേ പുതിയ ഫീച്ചേഴ്സൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇത്തരം പുതിയ ഫീച്ചേഴ്സൊക്കെ ഉള്ള AC നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന സമയത്ത് നമുക്ക് അവർ പറയുന്നത് പോലെയുള്ള ഗുണങ്ങൾ ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെയുള്ള കറൻറ്റ് കൺസംഷനിൽ കുറവ് ലഭിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ടായിരുന്നു. അതിൽ കുറേ സംശയങ്ങൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള മറുപടി കൂടി ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം ആയപ്പോഴേക്കും ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും എന്താണ് AC വാങ്ങാൻ പോകുന്ന തിരക്കിലാണ്. അപ്പോൾ ഈ AC വാങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരും വർഷങ്ങളിലൊക്കെ നമ്മൾ AC വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ AC വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ വില കുറച്ചും കൂടി നമുക്ക് കുറച്ച് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ കമ്പനികൾ കുറച്ചൊക്കെ റേറ്റ് താരതമ്യേന കൂടുതലാണ്. കൂടുതൽ ഓഫറുകളൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല. കാരണം ഇഷ്ടംമാതിരി ആളുകൾ വാങ്ങാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ AC വാങ്ങി വെക്കുകയാണെങ്കിൽ, അടുത്ത വർഷമൊക്കെ നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൈസ സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് AC-യുടെ സൈസ് തന്നെയാണ്. എത്ര കപ്പാസിറ്റിയുള്ള AC വാങ്ങണം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം 0.8 ഉണ്ട്, 0.5 ഉണ്ട്, 1 ടൺ ഉണ്ട്, 1.5 ഉണ്ട്, അങ്ങനെ പല കപ്പാസിറ്റിയുള്ള AC-കളും വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ റൂമിന് അല്ലെങ്കിൽ നമുക്ക് ഏത് ഏരിയ ആണോ കൂൾ ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ധാരണ വേണം. ഇപ്പോൾ നമ്മളൊരു വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഒരു 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള ഒരു റൂമാണെങ്കിൽ, താരതമ്യേന നമ്മുടെ ബെഡ്റൂംസൊക്കെ ഒരു 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള ഒരു റൂമൊക്കെ ആണെങ്കിൽ അവിടെ 1 ടണ്ണിൻ്റെ AC ആക്കും ഏറ്റവും അനുയോജ്യം. അതിനേക്കാളും കൂടുതൽ വാങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ 1 ടൺ AC ഒക്കെ അവിടെ മതി. അതേസമയം ഒരു 130 മുതൽ 180 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള വലിപ്പമുള്ള റൂമൊക്കെ ആണെങ്കിൽ നമുക്കൊരു 1.5 ടണ്ണിൻ്റെ AC നമ്മൾ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതേസമയം 180 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്കാണെങ്കിൽ നമ്മൾ 2 ടണ്ണുള്ള AC ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റൂം ഗ്രൗണ്ട് ഫ്ലോറിലാണോ അപ്സ്റ്റെയറിലാണോ എന്നുള്ളതാണ്. ഇനി ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ നമുക്കറിയാം താരതമ്യേന അപ്സ്റ്റെയറിനേക്കാളും ചൂട് കുറവായിരിക്കും അല്ലേ.
അതേസമയം നമ്മൾ അപ്സ്റ്റെയറൊക്കെ ആകുമ്പോൾ അതിന് റൂഫ് കൂടി, അതായത് ചില വീടിൻ്റെയൊക്കെ അപ്സ്റ്റെയറിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഷീറ്റ് ഇടാറുണ്ട്. അപ്പോൾ അത്തരം സൗകര്യങ്ങളില്ലാത്ത അപ്സ്റ്റെയറൊക്കെ ആണെങ്കിലും അവിടെ കുറച്ചും കൂടി ചൂട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ 130 സ്ക്വയർ ഫീറ്റിൻ്റെ റൂമിലേക്ക് ഒരു 1.5 ടണ്ണിൻ്റെ AC വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അതേസമയം നമ്മൾ 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള റൂമാണെങ്കിൽ, ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ 1 ടണ്ണിൻ്റെ AC ധാരാളം മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, AC-യുടെ കപ്പാസിറ്റിയാണ്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റാർ റേറ്റിംഗ് ആണ്. അതായത് 3 സ്റ്റാർ ഉണ്ട്, 4 സ്റ്റാർ ഉണ്ട്, 5 സ്റ്റാർ ഉണ്ട്. 3 സ്റ്റാർ AC-യും 5 സ്റ്റാർ AC-യും തമ്മിൽ ഏകദേശം ഒരു 5000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സാധാരണ ഒരു വീടൊക്കെ ആണെങ്കിൽ ഒരു 3-4 മണിക്കൂറൊക്കെയാണ് നമ്മൾ AC ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ അവിടെ നമ്മളൊരു 5 സ്റ്റാർ AC അത്രയും വില കൂടുതൽ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. 5 സ്റ്റാർ AC വാങ്ങുന്നത് നല്ലതാണ്, പക്ഷേ ഒരു 3 സ്റ്റാർ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു സാധാരണ ഒരു വീടൊക്കെ ആകുമ്പോൾ നമ്മളൊരു ബെഡ്റൂമൊക്കെ ആകുമ്പോൾ നമ്മൾ രാത്രി ഒരു 4 മണിക്കൂറൊക്കെയാണ് AC പ്രവർത്തിപ്പിക്കുന്നുള്ളൂ എങ്കിൽ അവിടെ നമുക്ക് ഒരു 3 സ്റ്റാർ AC ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. 3 സ്റ്റാറും 5 സ്റ്റാറും തമ്മിൽ കറണ്ട് കൺസപ്ഷനിൽ ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം AC ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ഏറ്റവും നല്ലത് 5 സ്റ്റാറാണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞു 3 സ്റ്റാറിനും 5 സ്റ്റാറിനും ഇടയ്ക്ക് ഒരു വില വ്യത്യാസം ഒരു 5000-ന് മുകളിലുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കാം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോപ്പർ കോയിലുള്ള AC വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം മിക്കവാറും AC ഒക്കെ കോപ്പർ കോയിൽ തന്നെയാണ് വരുന്നത്. മുന്നൊക്കെ അലുമിനിയം കോയിലുണ്ടായിരുന്നു. അപ്പോൾ അലുമിനിയം കോയിലാവുമ്പോൾ അതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കോയിൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതേസമയം കോപ്പർ കോയിലാണെങ്കിൽ നമ്മളത് നമുക്ക് നേരെയാക്കി എടുക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ വിപണിയിൽ കാണുന്ന ഭൂരിഭാഗം AC-കളും inverter AC-ആണ്. അപ്പോൾ inverter AC എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു തെറ്റായ ധാരണ വരുന്നുണ്ട് പലർക്കും, കാരണം കറണ്ട് പോയാലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു AC എന്നുള്ളത്. അങ്ങനെയല്ല, അതിൻ്റെ കംപ്രസർ മോട്ടോറിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അതായത് ഇൻവെർട്ടർ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അത്തരം AC-കൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും വിപണിയിലുള്ള ഒക്കെ എന്താണ് inverter ടൈപ്പ് AC തന്നെയാണ്. കാരണം അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കംപ്രസറിൻ്റെ മോട്ടോറിൽ സ്പീഡ് വേരിയബിൾ ആയിരിക്കും എന്നുള്ളതാണ്. AC-യിൽ ഒരു പ്രത്യേക കൂളിംഗ് നമ്മൾ ഒരു സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ കംപ്രസറിലെ മോട്ടോർ ഓഫ് ആവില്ല, അതിൻ്റെ സ്പീഡിൽ വേരിയേഷനാണ് വരിക. അതേസമയം പഴയ മോഡൽ ഇൻവെർട്ടർ അല്ലാത്ത കംപ്രസറൊക്കെ ആകുമ്പോൾ കൂളിംഗ് ആയിക്കഴിഞ്ഞാൽ കംപ്രസറിൻ്റെ മോട്ടോർ ഓഫാവും. അത് പിന്നെ എന്ത് ചെയ്യണം, വീണ്ടും സ്റ്റാർട്ടാവണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ കറണ്ടിൻ്റെ ഉപയോഗം വരും. ഇവിടെ അങ്ങനെയല്ല, ആ കൂളിങ്ങിന് അനുസരിച്ചിട്ട് സ്പീഡിൽ വേരിയേഷൻ വരികയാണ് കംപ്രസർ മോട്ടോറിൻ്റെ. കംപ്രസർ മോട്ടോർ പൂർണ്ണമായിട്ടും ഓഫ് ആവണില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് കൺസപ്ഷനിൽ കുറച്ചും കൂടി ലാഭം ഉണ്ടാക്കാൻ കഴിയും ഈ ഇൻവെർട്ടർ ടൈപ്പ് AC-കൾക്ക്. ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ള AC-കളിലെ ഒരു പുതിയ ഫീച്ചറാണ് dual inverter type AC എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് ഈ dual inverter type AC എന്ന് പറഞ്ഞാൽ? Dual inverter type AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്രസറിൽ രണ്ട് റോട്ടർ ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ ഒരു വർക്ക്, ആ വർക്ക് ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിചാരിക്കുക. അപ്പോൾ ആ വർക്ക് നമ്മൾ രണ്ടാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചും കൂടി സമയം ലാഭിക്കാൻ പറ്റും എന്നുള്ളതാണ്, അല്ലേ? അതേപോലെയാണ് ഇവിടെയും വരുന്നത്. നമ്മളിപ്പോൾ ഈ AC on ആയി കഴിഞ്ഞാൽ സാധാരണ കംപ്രസറൊക്കെ ആകുമ്പോൾ എടുക്കുന്ന സമയത്തിനേക്കാൾ പെട്ടെന്ന് എന്ത് ചെയ്യും, കൂളിംഗ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഈ ഡുവൽ ടൈപ്പ് കംപ്രസർ കൊണ്ടുള്ളൊരു ഗുണം. അതിൽ എനർജി സേവിങ് വലിയ രീതിയിലൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു എനർജി സേവിങ് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ഒരു കംപ്രസറിൽ രണ്ട് റോട്ടർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് കംപ്രസറിൻ്റെ മോട്ടോറിന് രണ്ട് റോട്ടർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് റോട്ടറും ഒരേ സമയം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൂളിംഗ് ആവും എന്നുള്ളൊരു ഗുണമാണ് അതിനുള്ളത്. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള AC കളിലെ പുതിയൊരു ഫീച്ചറാണ് convertable AC എന്ന് പറയുന്നത്. 5 in 1, 6 in 1, 7 in 1 എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് സംഭവം? അതായത് നമ്മുടെ AC-യുടെ കപ്പാസിറ്റി നമ്മൾ പൂർണ്ണമായിട്ടും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ടോട്ടൽ കപ്പാസിറ്റിയുടെ 20% മാത്രം ഉപയോഗിക്കാം, 40% ഉപയോഗിക്കുക, 60% ഉപയോഗിക്കുക, 80%, പിന്നെ 100%, പിന്നെ ഒരു 120% ഉപയോഗിക്കുക. ഇങ്ങനെ നമുക്ക് പല കപ്പാസിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു AC-യുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു കറണ്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു ബൾബ് ഉണ്ട് വിചാരിക്കുക. ആ ബൾബ് നമ്മൾ അതിൻ്റെ ലൈറ്റ് നമുക്ക് ഡിമ്മാക്കാനും മീഡിയം ലൈറ്റിൽ കത്താനും ഫുൾ ലൈറ്റിൽ കത്താനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട് വിചാരിക്കുക. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ വളരെ ചെറിയ ലൈറ്റിൽ കത്തുമ്പോൾ നമ്മൾ കുറച്ച് കറണ്ട് മാത്രമേ ഉപയോഗിക്കുള്ളൂ, അല്ലേ? അപ്പോൾ കുറച്ച് പ്രകാശം കിട്ടത്തുള്ളൂ. അതേസമയം നമ്മൾ കുറച്ചും കൂടി ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം ലൈറ്റിൽ കത്തിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം ലൈറ്റ് കിട്ടും. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് കുറച്ചും കൂടി കറണ്ടും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഈ 5 in 1 അല്ലെങ്കിൽ 6 in 1, 7 in 1 ടെക്നോളജിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളതിൽ എന്താണ് അതിൻ്റെ കപ്പാസിറ്റി, ആ ടൺ കപ്പാസിറ്റിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. അങ്ങനെ വരുമ്പോൾ എന്താവും, ആ കൂളിങ്ങിലും അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് വലിയ രീതിയിലുള്ള ഒരു കറണ്ട് സേവിങ് ഒന്നും ഉണ്ടാവില്ല. കൂളിങ്ങിൽ അതിനനുസരിച്ചിട്ട് ഏറ്റക്കുറച്ചിൽ വരാം. അപ്പം നമ്മൾ 100% ഉപയോഗിക്കാതെ നമ്മൾ 40% ഉപയോഗിക്കുമ്പോൾ കൂളിങ്ങിൽ താരതമ്യേന ഒരു കുറവുണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ വിപണിയിലുള്ള ഒരു AC ആണ് സ്മാർട്ട് AC. Smart AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അലക്സ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ആ AC-നെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, നമ്മൾ വീട്ടിൽ പ്രായമായ ആൾക്കാരാണെന്ന് വിചാരിക്കുക. അപ്പോൾ AC-യുടെ കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കാനൊന്നും ചിലപ്പോൾ അവർക്ക് അറിഞ്ഞോളുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ദൂര സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് AC-നെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതാണ് സ്മാർട്ട് ടൈപ്പ് AC എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വിപണിയിൽ പല തരത്തിലുള്ള AC കളുണ്ട്, പല ബ്രാൻഡുകളുണ്ട്. ഞാനിപ്പോൾ ഒരു ഇന്ന ബ്രാൻഡ് വാങ്ങണം എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വാറൻറ്റിയാണ്. ഇപ്പോൾ ഇപ്പോഴുള്ള ഇൻവെർട്ടർ ടൈപ്പ് AC കളിലൊക്കെ കുറേ ഫീച്ചേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വാറണ്ടി പറയുമ്പോൾ ആ സർക്യൂട്ട് ബോർഡിൻ്റെ വാറണ്ടി കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ മിക്കവാറും AC കളൊക്കെ കംപ്രസറിന് ഒരു 10 കൊല്ലത്തൊക്കെ വാറണ്ടി കൊടുക്കാറുണ്ട്. അതേസമയം അതിൻ്റെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിന് 5 വർഷമൊക്കെയാണ് വാറണ്ടി കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഒരു AC വാങ്ങുമ്പോൾ ഏത് ബ്രാൻഡ് വാങ്ങണം എന്ന് തീരുമാനിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് അതിൻ്റെ സർവീസാണ്. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സർവീസ് അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വാറണ്ടി, നമുക്ക് മാക്സിമം വാറണ്ടി ഉള്ള ടൈപ്പ് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതേസമയം നമ്മൾ വാറണ്ടി നോക്കുമ്പോൾ തന്നെ വിലയും കൂടി നോക്കുക. ഇപ്പോൾ നമ്മളൊരു 1 ടണ്ണിൻ്റെ AC ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 25,000 30,000 ആ റേഞ്ചിൽ നമുക്ക് വിപണിയിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും മികച്ച സർവീസ് കിട്ടുന്ന AC കൾ നോക്കി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ AC യുടെ കൂടെ ഒരു സ്റ്റെബിലൈസർ വെക്കുന്നത് വളരെ നല്ലതാണ്. പലപ്പോഴും പറയാറുണ്ട് ഷോപ്പുകാർ, സെയിൽസ്മാനൊക്കെ പറയാറുണ്ട് ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ആ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് തന്നെ SMDS മോഡലാണ് വരുന്നത്, അതുകൊണ്ട് അത് സേഫാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു 2000 രൂപ നമ്മൾ അഡീഷണൽ കൊടുത്തുകൊണ്ട് ഒരു സ്റ്റെബിലൈസർ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൂടി ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു AC വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ AC യുമായി ബന്ധപ്പെട്ട കുറേ സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് ഏതൊരു സാധനം നമ്മൾ വാങ്ങാൻ പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആ വാങ്ങാൻ പോകുന്ന സാധനത്തിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ വേണം. അല്ലാതെ അവിടുത്തെ സെയിൽസ്മാൻ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും വാങ്ങരുത്. കാരണം എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഷോപ്പിലെ ഒരു സെയിൽസ്മാൻ നമ്മളോടൊരു ബ്രാൻഡ് കൂടുതലായിട്ട് ഇന്ന ബ്രാൻഡ് നല്ലതാണെന്ന് പറയുമ്പോൾ നമ്മളോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് മിക്കവാറും ഷോപ്പുകാർ അവർക്ക് ഏതാണോ മാർജിൻ കൂടുതലുള്ളത് അതാണ് അവർ പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുക ഏത് ബ്രാൻഡ് വേണം എന്നുള്ളത്. കുറേ ബ്രാൻഡുകൾ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇന്ന ബ്രാൻഡ് വേണമെന്ന് ഒരിക്കലും ഞാനത് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ സ്ഥലത്തിന്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, ആ സ്ഥലത്തിനടുത്തുള്ള അതിന് സർവീസ് എത്രമാത്രം ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ ചിലർ ചോദിച്ച സംശയം, ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ പ്രോപ്പർ സർവീസ് കിട്ടും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കിട്ടും, യാതൊരു സംശയവും വേണ്ട. ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാലും ഓഫ്ലൈനായിട്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും നമ്മൾ ആ കമ്പനിയുടെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കമ്പനിയാണ് നമുക്ക് സർവീസ് തരുന്നത്. അത് ഇൻസ്റ്റാളേഷൻ ആയാലും ബാക്കിയുള്ള സർവീസ് തരുന്നത്. അപ്പോൾ അതിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ ആ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, ആ കമ്പനിയുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുമെന്നുള്ളൂ. നമുക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്ന ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അതിപ്പോൾ എല്ലാ ലാംഗ്വേജിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്കുള്ള ഗുണം എന്ന് പറയുന്നത് ഓൺലൈനിൽ വാങ്ങുമ്പോൾ കുറച്ചും കൂടി പൈസയ്ക്ക് ലാഭമുണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു 1000-2000 രൂപയുടെയൊക്കെ ഒരു ചേഞ്ച് ഓഫ്ലൈനും ഓൺലൈനും തമ്മിൽ വരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ വലിയ വലിയ ഷോപ്പുകളുടെയൊക്കെ പരസ്യം ഇപ്പോൾ ഡെയിലി പേപ്പറിൽ ഫ്രണ്ട് പേജിൽ പരസ്യം കാണാം, AC-യുടെ പരസ്യമൊക്കെ കാണാം അല്ലേ? അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ഓഫർ പറയുന്നുണ്ട്. അത് മിക്കവാറും MRP-യിലായിരിക്കും. മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്നാണ് ഒരു ഓഫർ പറയുക. അപ്പോൾ അത് നോർമലി ഇപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന വിലയേക്കാളും ചിലപ്പോൾ അത് കൂടുതൽ തന്നെയാവും. ചിലപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ജനുവരി മാസത്തിലൊക്കെ വിറ്റ അതേ AC തന്നെ അന്ന് അവർ MRP നിന്ന് കൂടുതൽ പൈസ കുറച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ അവർ എന്ത് ചെയ്യുന്നു, MRP നിന്ന് കുറച്ച് പൈസ കുറയ്ക്കുള്ളൂ. കാരണം ഇപ്പോൾ ഇഷ്ടം പോലെ ആളുകൾ വാങ്ങാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ AC-യുടെ ഒരു കാലം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ ഭാവി കണ്ടുകൊണ്ട് നമുക്ക് ഒരു AC ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു തിരക്ക് പിടിച്ച സീസണിൽ വാങ്ങാതെ നമ്മളൊരു ഓഫ് സീസണിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ എന്ത് ചെയ്യും, ലാഭം കിട്ടുമെന്നതാണ്. കാരണം നമുക്കറിയാം ഏതൊരു സാധനത്തിനും എന്താണ് വാല്യൂ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വിലയും കൂടും അല്ലേ? അപ്പോൾ ഓഫ് സീസൺ ആകുമ്പോൾ അത്ര ആവശ്യക്കാരനാവില്ല. അപ്പോൾ കമ്പനിക്കാർക്ക് എന്ത് ചെയ്യും, വിലയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കും. എന്തായാലും നമുക്കിപ്പോൾ ഈ ചൂടിനെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ AC വാങ്ങണം വെച്ചാൽ നമ്മൾ പോയി വാങ്ങുന്നെ വേണം. അങ്ങനെ നമ്മൾ വാങ്ങാൻ പോണ സമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.